അൽഹംദുലില്ലാ ഹൈർ. ഉമ്മമാരൊക്കെ സമ്മതിക്കണം. രാവിലെ എണീച്ച് വെച്ചുണ്ടാക്കി തരുന്ന കാര്യേ ലേശം ബുദ്ധിമുട്ടാണ്. ഞാൻ കിതച്ചു പോയി. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൊലിച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എണീച്ചതാണ്. സമയം എത്രയായി നോക്കിയിട്ടില്ല, നോക്കട്ടെ. 4:28. ഇത്ര സമയം മതിയല്ലോ അല്ലേ? 4:28 അത്താഴം കഴിക്കാൻ വേണ്ടിയിട്ട് എണീച്ചതാണ്. അന്നേരം ഞാൻ നോക്കിയപ്പോൾ ചോറും കറിയും സംഭവങ്ങളൊന്നുമില്ല. അപ്പം ഞാനെന്താക്കി, കുറച്ച് പാലുണ്ട് ഇവിടെ, അതും അടുപ്പത്ത് വെച്ച് ഒരു രണ്ട് കോഴിമുട്ടിട്ട്, നാടൻ കോഴിമുട്ടയാണ് കണ്ട, നാടൻ കോഴിമുട്ട. അപ്പം ഇതും ഒന്ന് പുഴുങ്ങി സെറ്റപ്പ് ആക്കാമെന്ന് വിചാരിച്ച്, അപ്പം അതാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എല്ലാവരും മസ്റ്റായിട്ട് വീഡിയോ വാച്ച് ചെയ്യുക. അൽഹംദുലില്ലാ, എല്ലാവരും വീഡിയോ വാച്ച് ചെയ്യുക. നമുക്കെന്തായാലും വീഡിയോ കണ്ടോക്കാം. എനിക്കങ്ങനെ പൊലിച്ചക്ക് ഇന്നതേ കഴിക്കുള്ളൂ, ഇന്നത് വേണമെന്നൊന്നും എനിക്കില്ല. അങ്ങനെ നിർബന്ധവും ഷാഢ്യവും കാര്യങ്ങളൊന്നുമില്ല. എന്താണോ ഉള്ളത് അത് കഴിക്കുക. അപ്പോൾ കുളിക്കാൻ ലേശം വെള്ളം വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുളിച്ച് നിന്നാൽ രാവിലെ എനിക്ക് നേരത്തെ പോകാനുണ്ട്, ഒരുപാട് സ്ഥലത്ത് പോകാനുണ്ട്. രാവിലെ ഒരു 6:30 നമുക്ക് ആകുമ്പോഴത്തേക്ക് എന്തായാലും ഇറങ്ങണം. അപ്പോൾ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാലിലേക്ക് ഇടാൻ ഹോർലിക്സും ഉണ്ട്. എനിക്ക് പിന്നെ ചായയും കാപ്പിയും അങ്ങനത്തെ സാധനങ്ങളൊന്നും പറ്റാത്തതുകൊണ്ട് ഞാൻ ഈ ഹോർലിക്സ്, ബൂസ്റ്റ് അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് മിക്ക സമയങ്ങളിലും കുടിക്കൽ. എനിക്ക് പാല് കുടിക്കുമ്പോൾ എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഈ ബൂസ്റ്റ് അല്ല സോറി, ചായപ്പൊടിയും കാപ്പിപ്പൊടിയും എൻ്റെ ശരീരത്തിന് എനിക്ക് ഒരിക്കലും പറ്റാത്ത രണ്ട് സാധനങ്ങളാണ്. ഈ രണ്ട് സാധനങ്ങളും എൻ്റെ ശരീരത്തിന് ഒട്ടും പറ്റൂല. അപ്പോൾ അത് കാരണം തന്നെ കൂടുതലായിട്ട് ഞാൻ ചൂടുവെള്ളവും പച്ചവെള്ളവും അതുപോലെ തന്നെ ചായ കാപ്പിയൊന്നും, ചൂടുവെള്ളവും പച്ചവെള്ളവും ബൂസ്റ്റ് ഹോർലിക്സ് ഒക്കെയാണ് കൂടുതലും കഴിക്കാറ്. ഉറക്കത്തിൻ്റെ പിച്ചിലാണ് കേട്ടോ, അതാണ് ഒക്കെ അതിലേക്ക് ആയി പോണത്. അപ്പോൾ എന്തായാലും നേരത്തെ എണീച്ചിട്ടുണ്ട് കുറച്ച്. സാധാരണ ഞാൻ ഈ സമയത്ത് എണീക്കലില്ല. ഭക്ഷണമൊക്കെ ആയി കഴിഞ്ഞ് ഉമ്മ വിളിക്കുമ്പോഴാണ് എണീക്കല്. ഇന്നിപ്പോൾ എന്തായാലും കുറച്ച് നേരത്തെയാണ് കാര്യങ്ങളൊക്കെ. അല്ല അങ്ങനല്ലേ, പാലിന് കുറച്ച് തള കൂടുതലാണ് കേട്ടോ. പഞ്ചസാര കൊണ്ട് ഇടാനുള്ള സമയം തീരുമോ പാലേ?
പഞ്ചസാരൊക്കെ ഞാൻ ഒറ്റയ്ക്കുള്ളൂ എന്ന് കണ്ടിട്ട് ഉമ്മച്ചി എല്ലാം നിറച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. കാരണം മധുരമില്ലാണ്ട് കുടിക്കാൻ അറിയണ്ടേ, ഹോർലിക്സ് എന്നെ കൊണ്ട് കുടിക്കാനാവില്ല. ഇവിടെ കുട്ടികളൊക്കെ കാണാം മധുരം ഇടാണ്ടൊക്കെ കുടിക്കണത്. എനിക്കിന്നൊരു ദൂരയാത്ര ഉണ്ട് കേട്ടോ. ഒരു ദൂരയാത്ര ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ സമയത്ത് എണീച്ച് ഇപ്പം തന്നെ കുളിച്ചിട്ട് റെഡിയാവുന്നത്. കാരണം അധികം ലേറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ എത്താനും ലേറ്റാവും, ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ പെൻഡിങ് ആയി പോകും. അപ്പം എന്തായാലും ഹോർലിക്സ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. അടുത്ത പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ കോഴിമുട്ട എന്തിൽ നമ്മൾ റെഡിയാക്കും, അവിടെയാണ് പ്രശ്നം. ആണെങ്കിൽ ഇവിടെയുള്ള പാത്രങ്ങളൊക്കെ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് താഴെ വയലിൽ താമസിക്കുന്ന ഓരോ വീട്ടിൽ വരെ സൗണ്ട് എത്തും. എന്തെങ്കിലും ഒരു പാത്രം താഴെ ചാടിയാൽ കഴിഞ്ഞ് എല്ലാവരും എണീച്ചോടി വരും. പറഞ്ഞതുപോലെ തന്നെ താഴെ ഇപ്പൊ എൻ്റെ മാമ മാത്രമാണുള്ളത് കേട്ടോ. മൂപ്പര് എന്തെങ്കിലും ഉണ്ടാക്കിക്കണോ കഴിച്ചിക്കണോ എന്നൊന്നും അറിയില്ല. ഇനിയിപ്പോ എളാമൻ്റെ അടുത്തേക്ക് പോയോ കാര്യങ്ങളൊന്നും അറിയില്ല. വീട്ടിലാളില്ലെങ്കിലുള്ള ബുദ്ധിമുട്ടുകളാണിതൊക്കെ. അപ്പോൾ കോഴിമുട്ടയും കൂടി നമുക്കൊന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം വേണം എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ സെറ്റപ്പ് ആക്കാൻ. കോഴിമുട്ട നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്തായാലും നമുക്കൊരു 3 എണ്ണം എടുക്കാം, കാരണം വേറൊന്നും ഇല്ലല്ലോ, ചോറും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു 3 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. കുറച്ചൊന്ന് ലോ ഫ്ലെയിം ആക്കി കൊടുക്കുക, അല്ലെങ്കിലേ കോഴിമുട്ട ചിലപ്പോൾ ബാക്കി ഉണ്ടാവില്ല. അത് കാരണം ലേശം ഒന്ന് ലോ ഫ്ലെയിം ആക്കി കൊടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവൻ എന്താണ് ഇങ്ങനെയാണ്, ഞാനിങ്ങനെയാണ്. സംഭവം വേറൊന്നല്ല, ഉമ്മച്ചി ദോശയും പിന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ദോശ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ തക്കാളി ചട്ടണി ഉണ്ടായിരുന്നു. പക്ഷെ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടും ദോശ നാശമായിട്ടില്ല, ചട്ടണി ലേശം ഒന്ന് നാശമായിക്കണമെന്നൊരു സംശയം. കോഴിമുട്ടയിൽ ഉപ്പിട്ടാൽ പൊട്ടൂല എന്ന് പറയുന്ന കേൾക്കലുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. അപ്പോൾ ആ കാര്യങ്ങൾ അങ്ങോട്ട് സെറ്റാക്കി. പൊരിച്ചക്കൊക്കെയുള്ള സംഭവങ്ങളൊക്കെ റെഡി. ഇനി ഇന്നൊരു പ്രത്യേക തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ എണീച്ചപ്പോൾ തന്നെ ഒരു തണുപ്പ്, അതാണ് ഞാൻ വേഗം സ്വെറ്റർ എടുത്തിട്ടുള്ളത്. മഴയൊന്നും പെയ്തിട്ടുമില്ല, എന്നാലാണെങ്കിൽ നല്ലൊരു തണുപ്പുള്ളത് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ ദിവസം വലിയ മോശമില്ലാന്ന് തോന്നണേ. എനിക്ക് പോവാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നിലമ്പൂർക്കാണ് പോവാനുള്ളത്. എത്ര ദൂരമുണ്ടോന്നോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയൂല. ഞാൻ കുറേ മാസങ്ങൾക്ക് മുമ്പാണ് ഈ നിലമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ടുള്ളത്. അതിന് ശേഷം പിന്നെ ഞാൻ ആ ഭാഗത്തേക്ക് പോയിട്ടേ ഇല്ല. ഏകദേശം പറയുകയാണെങ്കിൽ എൻ്റെ വണ്ടി ആദ്യത്തെ കാറെടുത്ത സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം അങ്ങോട്ടേക്ക് പോകുന്നത്. എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 2020-ലാന്ന് തോന്നുന്നു. 5 വർഷത്തിന് ശേഷം വീണ്ടും ഇന്നാണ് ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നത്. സംഭവം വേറൊന്നുമല്ല, ഞാനൊരു ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. എനിക്ക് ചെറിയ ചില ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ആയുർവേദ ഡോക്ടറെ അടുത്തേക്കാണ് പോണത്. ഞാൻ കുറേ മുമ്പേ അറിഞ്ഞിരുന്നൊരു ഡോക്ടറായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് പോയി കണ്ട് നമ്മളെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിത് സജസ്റ്റ് ചെയ്ത് തന്നത് എൻ്റെ ഒരു സുഹൃത്താണ്, എൻ്റെ ഒരു ഫാമിലിയിൽപ്പെട്ട ഒരാളാണ്. അപ്പോൾ മൂപ്പരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്ന സാഹചര്യമായിരുന്നു. അപ്പോൾ അതിൽ നിന്നും ചെറിയൊരു വ്യത്യാസം വന്നത് ഈ ആളുടെ മരുന്ന് കുടിച്ചതിന് ശേഷമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ആ ഒരു മരുന്ന് കുടിക്കാം, മരുന്ന് വാങ്ങാം എന്നുള്ള ലെവലിലാണ് നിൽക്കുന്നത്. കാരണം എനിക്ക് ശാരീരികമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതുപോലെ തന്നെ മനസ്സിനും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറഞ്ഞ് എന്താണ് അതിൻ്റെ പ്രശ്നങ്ങൾ, എന്താണ് അതിനുള്ള പോംവഴികൾ, എന്തൊക്കെ മരുന്നുകളാണ് ഞാൻ കഴിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ചെയ്യേണ്ടത്, അതൊക്കെ ഒന്ന് അറിയാനും അതിനെക്കുറിച്ചൊന്ന് പഠിക്കാനും വേണ്ടിയിട്ടാണ് പോകുന്നത്. ഉറക്കം തെളിയാണ്ട് എണീച്ചതുകൊണ്ട് കണ്ണിനൊക്കെ നല്ല ചുവപ്പ് കളർ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും നമുക്ക് ഭക്ഷണം റെഡിയാക്കിയിട്ട് അത് കഴിക്കാം. അധികം സമയമല്ല, കാരണം പിന്നെ ഇപ്പോൾ ബാങ്ക് കൊടുക്കും. 5:15 5:30 ആകുമ്പോഴത്തേക്കും, 5:18-നാണ് ബാങ്ക്. 5:18 ആകുമ്പോഴത്തേക്കും ബാങ്ക് കൊടുക്കും. അപ്പോൾ അതിന് മുമ്പ് വേഗം ഭക്ഷണം കഴിച്ച് പെട്ടെന്ന് കുളിച്ച് നിസ്കരിക്കണം. അപ്പോൾ 4:36 കറക്റ്റ്. ഇനി മുക്കാൽ മണിക്കൂറാണുള്ളത്. ആ മുക്കാൽ മണിക്കൂർ കൊണ്ട് ഭക്ഷണം കഴിച്ച് കുളിച്ച് നിസ്കരിച്ച് ഇറങ്ങണം. അപ്പം അങ്ങനെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് വീഡിയോ വാച്ച് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ അമർത്തുക. അപ്പോൾ എന്തായാലും ഞാനിത് കുക്ക് ചെയ്ത സാധനങ്ങളൊക്കെ എടുത്ത് കൊണ്ടുവരട്ടെ. എന്നിട്ടത് കഴിച്ചതിന് ശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം. ഇതുണ്ട്, ഇതിപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. നമ്മളെ ഫ്രിഡ്ജിലെ വെള്ളം ലീക്കായി പോകുന്നതാണ് ഈ കാണുന്നത്. ഇതിങ്ങനെ സംഭവിക്കാറില്ലാത്തതായിരുന്നു. എനിക്ക് തോന്നുന്നത് ബേക്കിൽ ആ വെള്ളം നിറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും അതൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ എന്തായാലും കോഴിമുട്ട തിളയ്ക്കുന്നേ ഉള്ളൂ. നന്നായിട്ട് തിളയ്ക്കാണ്ട് ഈ സാധനമാണെങ്കിൽ നാടൻ മുട്ട ആയതുകൊണ്ട് കഴിക്കാനും പറ്റില്ല. എനിക്കാണെങ്കിൽ നാടൻ മുട്ട അത്രയ്ക്ക് അങ്ങ് അടുപ്പിക്കാത്തൊരു ഐറ്റമാണ് കേട്ടോ. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യമില്ല. പിന്നെ വേറൊന്നും ഇല്ലെങ്കിൽ വല്ലവനും പുല്ലും ഇതൊന്നും കേട്ടിട്ടില്ലേ, വേറൊന്നും ഇല്ലെങ്കിൽ അത് കഴിക്കില്ലാണ്ട് വേറെ രക്ഷയില്ല. അപ്പം അതന്നെ കഴിക്കാന്ന് വിചാരിച്ചു. എന്തായാലും നമുക്ക് വീഡിയോ വാച്ച് ചെയ്യാം. കോഴിമുട്ട വേകാനുള്ള ആ ഒരു സമയം എന്തായാലും ഉണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് വെള്ളം ചൂടായിട്ടുണ്ട്. എന്നാൽ അങ്ങനെയാണെങ്കിൽ വേഗം ഒന്ന് കുളിച്ച് ഫ്രഷ് ആയതിനു ശേഷം വരാം. അതാകുമ്പോൾ വേഗം കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ച് നമസ്കരിച്ചാൽ മതിയല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് നേരത്തേക്കൊന്ന് ഫോൺ സ്റ്റോപ്പ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ വെള്ളം ചൂടായിട്ടുണ്ട്, എടുത്ത് കുളിച്ച് ഫ്രഷായിട്ട് വരാം. അപ്പോൾ എന്തായാലും കുളി കഴിഞ്ഞ് ഇനി ചായ കുടിക്കുക. ചായ പോട്ടെ, ഹോർലിക്സ് കുടിക്കുക, പാൽ കൊടുക്കുക, നിസ്കരിക്കുക, പോവുക. അപ്പം ബത്തേരി വരെ കാറ് പോയിട്ട് അവിടുന്ന് അങ്ങോട്ടേക്ക് ബസ്സിന് പോകാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയാണ്. ഇനി എങ്ങനെയാവും, ഏത് രീതിക്ക് പോവും ഒന്നും അറിയില്ല. അപ്പം എന്തായാലും ആ കിട്ടിയ കുറച്ച് സമയത്ത് ഞാൻ എന്താക്കി, കോഴിമുട്ട എടുത്തിട്ട് വെള്ളത്തിലിട്ട്, കോഴിമുട്ട വെള്ളത്തിലിട്ട് കുളിച്ചപ്പോൾ ഒന്ന് ഉഷാറായിട്ട് വേണ്ട, ഒരു ബക്കറ്റ് വെള്ളത്തിലിട്ടിരിക്കണം. സമയമില്ലാത്തതുകൊണ്ടേ വേഗം തീരുമാനമാക്കിയതാണ്. പെട്ടെന്ന് ആറി കിട്ടി വേഗം കഴിക്കണം, വേഗം കഴിച്ചിട്ട് ഇരിക്കണം. സമയമായിട്ട് ഏകദേശം ബാങ്ക് കൊടുക്കാനുള്ള സമയം ഏകദേശം ആയി തുടങ്ങി. 4:55, 4:55 ഇനി 20 മിനിറ്റ് കൂടെ ഉള്ളൂ. അപ്പോൾ 20 മിനിറ്റ് കൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വേഗം ചായ കുടിക്കണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ അത്താഴം. ഇത് മതി, അൽഹംദുലില്ലാ, ഇത്ര മതി. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി വേഗം കഴിക്കുക, പോവാ. അപ്പോൾ എന്തായാലും കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഇനി വീഡിയോ എടുക്കാം. എല്ലാവരും കൊതിപ്പിക്കുന്നില്ല, കാരണം ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും നോമ്പ് തുറക്കാനായിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് എന്തായാലും ഞാൻ കഴിക്കുന്നത് നിങ്ങൾ കാണണ്ട. അപ്പോൾ എന്തായാലും നമുക്ക് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇറങ്ങുന്ന വരെയുള്ള വീഡിയോ ആണ് ഇതിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അതിൽ നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും അത്താഴം കഴിക്കൽ കഴിഞ്ഞ് ഇനിയിപ്പോൾ അത് ഇത് കഴുകി വെച്ചിട്ടില്ലെങ്കിൽ അമ്മച്ചി വരുമ്പോഴത്തേക്ക് അത് അങ്ങനെ അവിടെ കിടക്കും. കാരണം അമ്മച്ചി ഇനി എപ്പോഴാണ് വരിക, വൈകുന്നേരമാണോ ഇനിയിപ്പം നാളെയാണോ അതൊന്നും അറിയില്ല. ഞാനെന്തായാലും പോയി കഴിഞ്ഞാൽ എത്താൻ ഒരുപാട് സമയമാകും. എന്തായാലും വൈകുന്നേരമാവും ഞാൻ തിരിച്ചെത്തുമ്പോഴത്തേക്ക്. അപ്പോൾ അത്രയും നേരം ഞാനിതിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഉമ്മച്ചി വന്നിട്ട് എന്നെ സീസായി കളയും. അപ്പോൾ അതിന് മുമ്പ് അതൊന്ന് വാഷ് ചെയ്ത് വെച്ചിട്ട് പോവാം. എല്ലാത്തിനും ഞാൻ തന്നെ, ഇവിടെ ഒരു മെഷീനും ഇല്ല കേട്ടോ.
ഇതെന്റെ ഫേവറേറ്റ് ഗ്ലാസ്സാണ് കേട്ടോ. ഈ ഗ്ലാസ്സാണ് ഞാൻ കൂടുതലായിട്ട് ഉപയോഗിക്കാറ്. വെള്ളം കുടിക്കാനാണെങ്കിലും ജ്യൂസ് കുടിക്കാനൊക്കെ ആണെങ്കിലും ഞാൻ ഈ ഗ്ലാസ്സിലാണ് കൂടുതലും ഉപയോഗിക്കാറ്. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞ് ചെറിയ ഇരുട്ടുണ്ടാവും കേട്ടോ. അങ്ങോട്ടേക്ക് വെളിച്ചം ലേശം കുറവാണ് കിച്ചണിലേക്ക്. അപ്പോൾ അതിന്റെ ഒരു ഇരുട്ട് കിച്ചണിലുണ്ട്. അത് പിന്നെ ട്യൂബൊക്കെ വാങ്ങിക്കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലഗ് മാറ്റാണ്ട് നമുക്ക് ട്യൂബ് ഫിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം ഞാൻ അങ്ങനെ വെച്ച് കാണാം. അപ്പോൾ പ്ലഗും മൊത്തത്തിൽ എല്ലാം മാറ്റണം. അപ്പോൾ ഇനി ബാങ്ക് കൊടുത്താൽ നിസ്കരിക്കാം അല്ലേ? ആക്കി വെച്ചിട്ടുണ്ട്. വേഗം ബാങ്ക് കൊടുത്താൽ വേഗം നിസ്കരിക്കുക, ഒറ്റ ഇറങ്ങൽ. എനിക്ക് എന്തായാലും ഞാൻ ഹോസ്പിറ്റലിൽ കയറിയിട്ടേ പോവുള്ളൂ കേട്ടോ. അൽഹംദുലില്ലാ, ഹൈർ. ഉമ്മമാരെയൊക്കെ സമ്മതിക്കണം. രാവിലെ എണീച്ച് വെച്ചുണ്ടാക്കി തീരുന്ന കാര്യേ ലേശം ബുദ്ധിമുട്ടാണ്. ഞാൻ കിതച്ചു പോയി. കല്ലിന്റെ പണിയെടുക്കുമ്പോൾ പോലും ഇത്ര കിതപ്പില്ല, പക്ഷെ നല്ലോണം കിതച്ചു പോയിട്ടാ. അപ്പൊ എന്തായാലും നമുക്കിനി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം കാണാം. അപ്പോൾ ബാങ്കൊക്കെ കൊടുത്ത് കഴിഞ്ഞ് അപ്പം ഇനി നിസ്കരിക്കാൻ ഇറങ്ങാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സേഫായിട്ടിരിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ വീണ്ടും കാണാം. അതുവരേക്കും കുഞ്ഞൊരു ബ്രേക്ക്. ബൈ. അസ്സലാമു അലൈക്കും.